ഫ്രണ്ട്സേ, ഞാനിപ്പോൾ ഉള്ളത് വടകര ചോറോട് സഹൃദയ റെസിഡന്റ് അസോസിയേഷൻ്റെ ഓണാഘോഷ പരിപാടികളിൽ ഇവിടെ അത്തപ്പൂ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ മത്സര വിജയികൾ ആരാണെന്നും അതുപോലെ തന്നെ ഇവിടെ മറ്റെന്തൊക്കെയാണ് പരിപാടികൾ ഒക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്കൊന്ന് അകത്ത് പോയിട്ട് വരാം, വാ. പിന്നെ ചെറിയൊരു ഡൗട്ട്, ഇനി തിക്കോടി സ്കൂളിൽ നിന്ന് എങ്ങനെയാണ് പേര് വന്നത്? ആർക്കെങ്കിലും അറിയാമെന്നൊന്ന് പറയണേ.
അപ്പോൾ നമ്മൾ ഇവിടെ മെമ്പർ പറയുന്നതായിരിക്കും റിനീഷ്.
ഏതാണ്ട് ചോറോട് പ്രദേശത്തെ മുന്നൂറ്റി ഇരുപതോളം കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ ഒരു റെസിഡൻസ് അസോസിയേഷനാണ്. ആണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ കുടുംബങ്ങളുടെയും മുഴുവൻ ആളുകളുടെയും പിന്തുണ ഈ ഈ റെസിഡൻസ് അസോസിയേഷനുണ്ട്.
ഇപ്പോൾ സെക്രട്ടറി രാകേഷ് വി ടി നമ്മുടെ കൂടെ ഉണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ചോറോട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഉള്ള പൂക്കളമാണ് പൂക്കള മത്സരമാണ് ഇവിടെ അരങ്ങേറുന്നത്. പത്ത് മുന്നൂറിൽ പരം കുടുംബങ്ങളടങ്ങിയ ഈ അസോസിയേഷൻ്റെ ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാല് വിഭാഗങ്ങളായി തിരിച്ച് ഓരോ വിഭാഗത്തിനും ഓരോ പൂക്കളം ഒരുക്കാനുള്ള വേദിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ അതിമനോഹരമായാണ് ഇവിടെ ഓരോ പൂക്കളവും ഓരോരുത്തരും ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുണ്ട് പൂക്കളം. അത് മാത്രമല്ല, ഈ ജഡ്ജസിന് വരെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലാണ് അവർ പൂക്കളം ഇട്ടിട്ടുള്ളത്.
പ്രസിഡന്റ് അശോകൻ വി പി ഉണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ്.
റെസിഡൻസ് അസോസിയേഷൻ്റെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന പൂക്കള മത്സരത്തിന് സഹൃദയയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു ആദ്യം. പിന്നെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പൂക്കള മത്സരം ഭംഗിയായി നടക്കട്ടെ. ഇവിടുന്ന് അതിൻ്റെ മത്സര വിജയം കുറച്ചുകൂടി കഴിയുമ്പോൾ അറിയാം. അതുകൊണ്ട് എല്ലാവരും പൂക്കള മത്സരത്തിൻ്റെ ആവേശത്തിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയും.
വൈസ് പ്രസിഡന്റ് രാമേട്ടനുണ്ട് നമ്മളെ കൂടെ, നമ്മൾ അവരോടൊന്ന് ചോദിക്കാം.
സഹൃദയ റെസിഡൻസ് അസോസിയേഷൻ്റെ പൂക്കള മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നാല് വിഭാഗമായിട്ടുള്ള ടീമാണ് മത്സരിക്കുന്നത്. വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഇവിടെയുള്ള എല്ലാ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും എല്ലാവരും ആത്മാർത്ഥമായി വളരെ ശക്തമായി ഈ വിജയത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്.
അപ്പോൾ ആവേശത്തീർപ്പിൽ ഇതാ ഈ ഈ ഒരു ഇതിനാണ് ഒന്നാം സ്ഥാനം അടിച്ചിരിക്കുന്നത്. എസ് ടുവിന് പ്രോത്സാഹന സമ്മാനം, അതുപോലെ തന്നെ എസ് ത്രീക്കാണ് മൂന്നാം സ്ഥാനം. ഓക്കെ, ഇതാണ് മൂന്നാം സ്ഥാനം അടിച്ചത് എസ് ത്രീ. അപ്പോൾ രണ്ടാം സ്ഥാനം ഇതിനാണ് എസ് ഫോറിന്. ഓക്കെ, തൻ്റെ പ്രജകളോട് മാവേലിക്ക് എന്താ പറയാനുള്ളത്?
സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ഓണം ആശംസിക്കുന്നു.
Okay, thanks.
ഏയ് ഏയ് ആ ഹാ
കാഴ്ചയാണ്.
ഒരു ഗ്ലാസ്സിൽ ഒഴിക്കൂ. എല്ലാവർക്കും മധുരം നൽകുക എന്നുള്ള ഉദ്ദേശം അല്ലേ? ആ, ഓക്കെ, thanks. നല്ല കിടു പായസമാണ് കിട്ടിയത്. നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു അല്ലേ? എങ്ങനെയാ ഈ പരിപാടിയൊക്കെ എങ്ങനെയാ? നിങ്ങളെന്തെയുണ്ടോ പരിപാടിയിൽ? ഇല്ല അല്ലേ? എന്തെങ്കിലും ഒന്ന് പോയി ചെയ്തുകൂടായിരുന്നോ? ഓണല്ലേ? എന്നാ വാ വാ നിങ്ങളൊന്നോ?
തലടി
ഏ ആ
അയാളെ ഫോട്ടോ വേണ്ടല്ലോ, ഇതെല്ലാം വിടും.
ഇന്നത്തെ കാലത്ത് നമുക്കെന്ന് പറഞ്ഞാൽ അടച്ചുറ ഉറപ്പായിട്ടുള്ള വീടുകളിൽ ആരും പുറത്തിറങ്ങാത്ത രീതിയാണിന്ന്.
അതെ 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 ആ
അപ്പോൾ ഈ സഹൃദയ ഇതുപോലത്തെ റെസിഡൻസുകൾ എല്ലാ സ്ഥലത്തും വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ജനങ്ങളും എല്ലാം കൂട്ടായ്മയായിട്ട് വലിയൊരു മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്, സംഗതികളാണ് ഇപ്പോൾ വരുന്നത്.
ആ
പല സംഗതികളും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തമ്മാവല അറിയാത്ത കുട്ടികൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും വിശദീകരിക്കുന്നില്ല.
ആ
പക്ഷേ ഈ ഒരു കൂട്ടായ്മ ഞങ്ങൾക്ക് വലിയൊരു വിജയമായിട്ടാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ മുന്നൂറ്റി ചില്ലാണം പിന്നെ റെസിഡൻസ് കുടുംബങ്ങളുണ്ട്, മുന്നൂറ്റി ചില്ലാണം.
ഇപ്പോൾ റെനീഷ് പറഞ്ഞിരുന്നു മെമ്പർ നിങ്ങളെ.
ആ അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വലിയൊരു സംതൃപ്തിയാണ്.
ഓ
പത്ത് പത്ത് വർഷം കഴിഞ്ഞ് ഞങ്ങളിത് തുടങ്ങിയിട്ട്.
ഉം.
പിന്നെ ഈ ഞങ്ങളെ പിന്നെ ഈ അടുത്ത മാസം പിന്നെ ഇതാണ് വരുന്നത് ഞങ്ങളെ വാർഷികം.
ആ ഉം, ഉം.
എല്ലാ കലാപരിപാടികളും എല്ലാ സംഭവങ്ങളും ഉണ്ടാകും. ഞങ്ങളെ ഉള്ളിൽ തന്നെയുള്ള ആൾക്കാർ തന്നെയാണ് അടിച്ചു പൊളി വന്ന സംഭവമാണ്.
അത് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണല്ലേ? അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെ okay.
Okay, thanks.
Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചിരുന്നു, തിക്കോടി സ്കൂൾ എന്നുള്ള പേരെങ്ങനെയാണ് വന്നതെന്ന് അന്ന് അറിയുമെങ്കിൽ പറയണേ.